കുറച്ചധികം വീടുകൾ, പിന്നെ വിശാലമായ കൃഷിയിടം. അങ്ങനെയൊരു തനി തമിഴ് ഗ്രാമമായ ഒറ്റപ്പിടാരത്തായിരുന്നു തൂത്തുക്കുടി ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി കനിമൊഴിയുടെ ഇന്നലത്തെ പ്രചാരണം. പസുവന്തനി ശിവക്ഷേത്രത്തിന് സമീപത്തായി ഉദയസൂര്യൻ ചിഹ്നം പതിച്ച വാനെത്തിയതും പ്രവർത്തകരുടെ ആവേശം അണപൊട്ടി. നിറച്ചിരിയുമായി അവരുടെ സ്വന്തം എം പി കനിമൊഴി പുറത്തേക്ക്. കരഘോഷം മുഴക്കി ആർപ്പുവിളിച്ചും പടക്കം പൊട്ടിച്ചും പ്രവർത്തകരുടെ ഉജ്ജ്വല വരവേൽപ്പ്. പുഷ്പവൃഷ്ടിയുമായി സ്ത്രീകൾ ഇരുവശത്തും അണിചേർന്നു. കനിമൊഴിയുടെ ആത്മവിശ്വാസം വളരെ വലുതാണ്. കഴിഞ്ഞ തവണ തൂത്തുക്കുടിയിൽ മത്സരിക്കാൻ എത്തിയപ്പോൾ ചെന്നൈയിൽ നിന്ന് വരുന്നതാണ്, ജയിച്ചാൽ ഇവിടെ തിരിഞ്ഞു നോക്കില്ല എന്നായിരുന്നു എതിർകക്ഷിക്കാർ പറഞ്ഞിരുന്നത്. അത് തെറ്റാണെന്ന് തെളിഞ്ഞു. തൂത്തുക്കുടി എന്നുടെ രണ്ടാമത് തായ്വീട് എന്ന് ഇവിടുത്തുകാർക്ക് ബോധ്യമായി എന്നാണ് കനിമൊഴി പ്രതികരിക്കുന്നത്. കഴിഞ്ഞ തവണ മുപ്പത്തിയെട്ട് സീറ്റും ഡി എം കെ പുതുച്ചേരിയും നേടി. ഇത്തവണ മുപ്പത്തിയൊമ്പത് സീറ്റ് പുതുച്ചേരിയിൽ നേടും. ഭരണമാറ്റമുണ്ടാകും. ഇന്ത്യ മുന്നണി ഭരിക്കും. ബി ജെ പി സാധാരണക്കാരെയും കർഷകരെയും മറന്നു. അവർ മതേതരത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. പകരം കോർപ്പറേറ്റുകളെ പറ്റി ചിന്തിക്കുന്നു. അവർക്ക് വേണ്ടി ഭരിക്കുന്നു. പ്രതിപക്ഷ നേതാക്കളെ കള്ളക്കേസുകളിൽ കുടുക്കുന്നു. കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതോടെ അവരുടെ യഥാർത്ഥ മുഖം ജനത്തിന് മനസ്സിലായി. സമൂഹ മാധ്യമങ്ങൾ അത് ചർച്ച ചെയ്യുന്നു. ഇതെല്ലാം ഇന്ത്യ മുന്നണിക്ക് അനുകൂലമാകുമെന്ന് കനിമൊഴി തുറന്നടിച്ചു. പ്രസംഗത്തിനിടെ പിതാവ് കരുണാനിധിയുടെ അഭിസംബോധന കടമെടുത്താണ് കനിമൊഴി കത്തിക്കയറുന്നത്. നമ്മുടെ അൻപ് തലൈവർ ഉയിരിനും മേലാനെ അൻപൂടൽ പിറപ്പുകളെ. ഇത് കേൾക്കുമ്പോൾ ജനം ഇളകി മറിയും. കേന്ദ്രം മഴക്കെടുതിയിൽ പോലും പണം തരുന്നില്ല. തന്നത് മുഖ്യമന്ത്രി മാത്രമാണ്. ഹിന്ദുക്കളുടെ സംരക്ഷണമെന്ന് ബി ജെ പി പറയുന്നു. അവർ ഹിന്ദുക്കൾക്ക് ജോലി കൊടുത്തോ പഠിപ്പ് കൊടുത്തോ? ഒന്നുമില്ല. കോവിലുകളെല്ലാം ഡി എം കെ കത്തിക്കുമെന്നും പറഞ്ഞു. ആയിരത്തി മുന്നൂറ്റി മുപ്പത് കോവിലുകൾക്ക് കുംഭാഭിഷേകം ചെയ്തത് നമ്മുടെ മുഖ്യമന്ത്രിയാണ്, കനിമൊഴി പറയുന്നു. മണ്ഡലത്തിലെ ആറ് നിയമസഭാ മണ്ഡലങ്ങളിൽ അഞ്ചിലും ഡി എം കെ സഖ്യത്തിന്റെ എം എൽ എമാരാണ്. കഴിഞ്ഞ തവണ മത്സരിക്കാനെത്തുമ്പോൾ കനിമൊഴി തൂത്തുക്കുടിക്കാർക്ക് കലൈജറുടെ കൺമണിയായിരുന്നുവെങ്കിൽ ഇപ്പോൾ സ്വന്തം കനിമൊഴി അക്കയാണ്. D M K deputy general സെക്രട്ടറിയായ കനിമൊഴി സംസ്ഥാനമാകെ ഓടി നടന്ന പ്രചാരണത്തിലാണ്. ഡി എം കെയുടെ ഡൽഹി മുഖത്തിന് ദൂരമേറെയുണ്ട് താണ്ടാൻ. അതേസമയം അധികാരം നിലനിർത്താൻ സമൂഹത്തെ ജാതിയുടെ മതത്തിന്റെയും പേരിൽ ഭിന്നിപ്പിക്കുന്ന ബി ജെ പിയുടെ രാഷ്ട്രീയത്തിനെതിരെ ജനങ്ങൾ വോട്ട് രേഖപ്പെടുത്തണമെന്ന അഭ്യർത്ഥനയുമായി എം പിയും D M K deputy general സെക്രട്ടറിയുമായ കനിമൊഴി രംഗത്തെത്തിയിരുന്നു. ഡി എം കെയുടെ ഈറോഡ് ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി കെ ഇ പ്രകാശിനു വേണ്ടി തിരുപ്പൂർ റവന്യൂ ജില്ലയുടെ കീഴിൽ വരുന്ന വെള്ളക്കോവിൽ, മുളന്നൂർ പ്രദേശങ്ങളിൽ പ്രചാരണം നടത്തുകയായിരുന്നു അവർ. കഴിഞ്ഞ പത്തു വർഷമായി ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ സാമ്പത്തികമായി അടിത്തട്ടിലുള്ളവർക്കും കർഷകർക്കും എതിരെയാണ് പ്രവർത്തിച്ചു വരുന്നത്. ഇന്ത്യ സഖ്യത്തെ അധികാരത്തിൽ കയറ്റണമെന്ന് കനിമൊഴി അഭിപ്രായപ്പെടുന്നു. എടപ്പാടി പളനിസ്വാമി എന്തുകൊണ്ടാണ് ബി ജെ പിക്ക് നേരെ ഉയർന്നിരിക്കുന്ന അഴിമതികൾക്കെതിരെ സംസാരിക്കാത്തതെന്ന് കനിമൊഴി ചോദിച്ചു. ആദ്യം തമിഴിനെ ഔദ്യോഗിക ഭാഷയായി അംഗീകരിക്കണമെന്നും എന്നിട്ടാകാം പ്രധാനമന്ത്രിയാകുന്നതെന്നും കനിമൊഴി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ പരാമർശത്തിനെതിരെ ട്വീറ്റ് ചെയ്തിരുന്നു. കോടതി വ്യവഹാര ഭാഷയായും തമിഴിനെ അംഗീകരിക്കണമെന്നും കനിമൊഴി പറഞ്ഞു. ആദ്യം കേന്ദ്രത്തിൽ ഔദ്യോഗിക ഭാഷയായും സുപ്രീം കോടതിയിൽ വ്യവഹാര ഭാഷയായും തമിഴിനെ അംഗീകരിക്കൂവെന്ന് കനിമൊഴി ആവശ്യപ്പെട്ടു. News desk Keralakaumudi.